Welcome to Wisdom Hub.
Wisdom ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഒരു അത്യന്തം പ്രധാനപ്പെട്ട അതേസമയം ദുഃഖകരമായ ചരിത്ര സംഭവത്തെക്കുറിച്ചുള്ള ക്വിസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതെ, ഹിരോഷിമയിലെ ബോംബാക്രമണം അഥവാ ഹിരോഷിമ ദിനം. ലോക ചരിത്രത്തിലെ ഈ കറുത്ത അധ്യായം എത്രമാത്രം അറിയാം എന്ന് നമുക്ക് പരിശോധിച്ചാലോ? LP, UP, HS വിഭാഗങ്ങളിൽ നിന്ന് ചോദിക്കുന്ന ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതെന്ന്? ഉത്തരം 1945 ഓഗസ്റ്റ് 6. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, ഏത് രാജ്യമാണ് ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത്? ഉത്തരം അമേരിക്ക. അടുത്തത്, ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. നമ്മുടെ നാലാമത്തെ ചോദ്യം, ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം എനോള ഗേ. 5, ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. 6, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധം. 7, ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ഉത്തരം ജപ്പാൻ. 8, ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ഉത്തരം ഹിരോഷിമ, നാഗസാക്കി എന്നീ നഗരങ്ങളിൽ. 9, ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. 10, ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏതാണ്? ഉത്തരം ഹിരോഷിമ. 11, ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ബറാക്ക് ഒബാമ. 12, അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം ഏതാണ്? ഉത്തരം രാവിലെ 8:15-ന്. 13, അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച ദിവസം ഏതാണ്? ഉത്തരം 1945 ഓഗസ്റ്റ് 9. 14, അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം? ഉത്തരം പകൽ 11:02-ന്. 15, ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയാണ്? ഉത്തരം 4400 കിലോഗ്രാം. 16, ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ നീളം എത്രയാണ്? ഉത്തരം 3 മീറ്റർ. 17, ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരാണ്? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. 18, ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? ഉത്തരം യുറേനിയം 235. 19, നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരേതാണ്? ഉത്തരം ബോക്സ്കാർ. 20, നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരാണ്? ഉത്തരം ക്യാപ്റ്റൻ മേജർ സ്വീനി.
അടുത്തത്, നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു? പ്ലൂട്ടോണിയം 239. 22. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. 23. രണ്ടു അണുബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം സുറ്റോമു യമഗുച്ചി. 24. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ, അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര്? ഉത്തരം ഹിബാകുഷ. അപ്പോൾ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണിത്. ഹിരോഷിമയിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ചു മരണപ്പെട്ട പെൺകുട്ടി? ഉത്തരം അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. Wisdom Hub ഇന്റെ ഹിരോഷിമ ക്വിസ് കണ്ടതിന് നന്ദി. നിങ്ങൾ എത്ര എണ്ണം ശരിയാക്കി എന്ന് കമൻറ്റിൽ പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.